SHOCK ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അറിയില്ല, പാർട്ട് 2 ആണ്. നമ്മൾ പാർട്ട് 2-ന്റെ ഇൻട്രോ എടുത്തിട്ടില്ല. ഇൻട്രോ നമ്മൾ വീട്ടിൽ നിന്ന് ഈ ഡ്രസ്സിലാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ പാർട്ട് 2 നേരെ നമ്മൾ എവിടേക്കാണ് പോകുന്നത്? യെസ്,
അങ്ങനെ നമ്മളിപ്പോൾ കനകക്കുന്നിലെത്തി. കനകക്കുന്നിൽ വന്നപ്പോൾ തന്നെ നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കാണാൻ പറ്റുന്നുണ്ട്. നല്ല ഗോൾഡൻ കളറാണ് അവരോട് ഒരുപാട് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്. പിന്നെ അത് പോയിട്ട് ടോയ്സ് വിൽക്കുന്ന ഒരുപാട് കട ഇത്തവണയുണ്ട്. കഴിഞ്ഞ തവണ ചന്ദ്രനെ കാണാൻ വന്നപ്പോൾ കടകൾക്ക് കുറവായിരുന്നു ടോയ്സ് വിൽക്കുന്നത്. പക്ഷേ ഇത്തവണ ഒരുപാട് കടകളുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് പോയി നോക്കാം, ഫ്ലവർ ഷോയിലേക്ക് പോവാം. ഓക്കെ.
യൂട്യൂബിലല്ലേ യൂട്യൂബറെ?
അതെ അതെ, അജി ആദിത്യൻ.
ഹായ്.
എവിടെ സ്ഥലം? എവിടെ?
ഇവിടെ വെൺപാലോട്ടത്ത്.
ഇവിടെ തന്നെ. എത്ര പഠിക്കുന്നത്? അഞ്ചിലാണോ?
ഞാൻ കണ്ടത് കാണും.
ആണല്ലേ, ശരി, thank you. ചേട്ടൻ നിങ്ങൾ ഒറ്റയ്ക്കാണോ വന്നത്? വേറെ വന്നില്ലേ? രണ്ടുപേരായിട്ടാണോ വന്നത്?
അല്ല, അമ്മയും മോളും ഉണ്ട്. അവര് വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ ഓക്കെ. കണ്ടോ ഫ്ലവർ ഷോ ഒക്കെ കണ്ടോ?
ആ, അകത്തോട്ട് കയറി, കുഴപ്പമില്ല.
എങ്ങനെ ഫ്ലവർ ഷോ എങ്ങനെയുണ്ട്, കണ്ടായിരുന്നോ?
ഫ്ലവർ ഷോ കുഴപ്പമില്ല, കൊള്ളാം.
കുഴപ്പമില്ല.
പകല് വന്നാൽ കുറച്ചുകൂടി കാണാമായിരുന്നു.
പകൽ വന്നല്ലേ,
ഇതിപ്പോ വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാം പൂക്കളൊന്നും കാണാൻ പറ്റില്ല ക്ലിയർ.
കാണാൻ പറ്റില്ല. ഓ, ഏത് ആ ഭാഗത്താണോ ഫ്ലവർ ഷോ? ഫ്ലവർ ഷോ
ആ, അകത്തോട്ടം കയറി അങ്ങ് കറങ്ങി വരണം. മൊത്തം ഫ്ലവറും പിന്നെ കച്ചവടവും എല്ലാം ഉണ്ട്.
കറങ്ങി. ആ, എല്ലാം കൂടെ ഉണ്ടാ.
രാത്രി വന്നിട്ട് ഒരു ദിവസം പകലും കൂടി വന്ന് കാണാം.
പകലും കൂടെ പറഞ്ഞല്ലേ? ആ ശരി, എന്താ നമ്മൾ പോയി നോക്കട്ടെ.
ആ, ശരി കേട്ടോ.
ടിക്കറ്റ് എത്രയാ?
ടിക്കറ്റ് 100.
4 ടിക്കറ്റ്.
4 ടിക്കറ്റ്. ചെറിയ കൊച്ചിന് 50 ആണ്.
അപ്പോൾ നമ്മൾ ടിക്കറ്റ് വാങ്ങിയിട്ട് അകത്തോട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. 10 വയസ്സ്, 5 വയസ്സ് തൊട്ട് 10 വയസ്സ് വരെ ഉള്ളവർക്ക് 50 രൂപ ടിക്കറ്റാണ്. അങ്ങോട്ട് അതിന് മുകളിലോട്ടുള്ളവർക്ക് 100 രൂപ ടിക്കറ്റാണ്. അപ്പോൾ 4 വയസ്സ് വരെ ഉള്ളവർക്ക് കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ നമ്മളങ്ങനെ അത് ടിക്കറ്റ് വാങ്ങിച്ച് അകത്തോട്ട് കയറി. അപ്പോഴത്തേക്കും സൈഡിലെല്ലാം പൂക്കളുടെ ചെടിച്ചട്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ ഓരോന്നായിട്ട് കണ്ട് കണ്ട് മുന്നോട്ട് കയറി പോവുകയാണ്. അപ്പോൾ കുറച്ചൊക്കെ ആൾക്കാരൊക്കെ കയറി നശിപ്പിച്ചിട്ടൊക്കെ ഇടയ്ക്കുള്ള സൈഡിലുള്ളതെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. എന്നാലും രാത്രി ആയതുകൊണ്ട് നമുക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് കാണാം. ലൈറ്റ് മാത്രമേ നല്ല ഇതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പൂക്കളൊക്കെ കുറേയൊക്കെ കാണാം, പക്ഷെ കുറച്ചൊന്നും കാണാൻ പറ്റുന്നില്ല. ഇരുട്ടത്താണ് പൂക്കളെല്ലാം വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പകൽ ഒരു 5 മണി സമയത്തൊക്കെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് പൂവും പിന്നെ കണ്ടു തുടങ്ങുന്ന സമയത്ത് ലൈറ്റും നമ്മൾ കണ്ടു തീരുമ്പോഴത്തേക്കും ലൈറ്റും വന്നു തുടങ്ങും. അപ്പം ഒരു 5 മണി സമയമൊക്കെ നമ്മൾ പോയാൽ നമുക്കെല്ലാം പൂവും ലൈറ്റും എല്ലാം കണ്ടു വരാൻ പറ്റും. പക്ഷേ നമ്മൾ പോയത് രാത്രി ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പൂക്കളൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ആദ്യക്ക് അത് കണ്ടിഷ്ടപ്പെട്ടു. ആദ്യം അത് ഓരോന്നായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അകത്ത് കയറില്ലേ?
അപ്പോൾ നമ്മൾ ഓരോ സെക്ഷനിലായിട്ട് നോക്കി നോക്കി അപ്പോൾ അവർ ചെടിച്ചട്ടി വെച്ച് ഓരോ മോഡലിൽ അത് ക്രമീകരിച്ച് വെച്ചിരിക്കുന്നു. ഓരോ സെക്ഷനും ഓരോ മോഡൽ പൂക്കളും ഓരോ സൈഡിലായിട്ട് ക്രമീകരിച്ചാണ് വെച്ചിരിക്കുന്നത്. അവരെന്തൊക്കെ ഡിസൈനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ക്ലിയറായിട്ടൊന്നും നോക്കിയില്ല. നമ്മൾ ഓരോന്ന് നോക്കി അങ്ങ് പെട്ടെന്ന് പോയി. സമയമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഓരോന്ന് പോയി നോക്കിപ്പോയി. പിന്നെ ഒരു മരത്തിൽ അത് ആ ഓർക്കിഡിൻ്റെ പൂക്കളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്രിസ്മസ് ട്രീ ഒരുക്കിയിട്ടുണ്ട്. അത് നല്ല മനോഹരമായിട്ടുണ്ടായിരുന്നു. പിന്നെ ലവിൻ്റെ മോഡലിൽ കുറേ പൂക്കൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ പുല്ലിൻ്റെ അവിടെ തന്നെ നല്ല ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മനോഹരമായ പൂക്കൾ, ചില പൂക്കളെല്ലാം നമ്മൾ അവർ തട്ട് പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
പിന്നെ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത് അതിൽ നമ്മുടെ ജമന്തി പൂവാണ്. ജമന്തി പൂ ഓറഞ്ചും മഞ്ഞയും ഉണ്ടായിരുന്നു. ഈ മഞ്ഞ നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതൊരു വെറൈറ്റി ആയിരുന്നു. പിന്നെ ഇതോ ഒരു പൂ, ആ പൂവിൻ്റെ പേരറിയില്ല, നമ്മളത് വഴിയൊക്കെ കടന്ന് പോകുന്നുണ്ട്, പക്ഷെ പൂവിൻ്റെ പേര് അറിയില്ല. അതിൻ്റെ ഒരു ഓറഞ്ച് പൂവുണ്ട്, അതും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ പൂക്കളൊക്കെ കാണാൻ ഭംഗിയുണ്ട്. പക്ഷെ പകലായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒരു പൂക്കൾ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ആദ്യം അതാ പോയി മണപ്പിച്ചൊക്കെ നോക്കുന്നുണ്ട്, മണമുണ്ടോയെന്ന്.
അങ്ങനെ ആദ്യം ഓരോ ഫ്ലവർ മണപ്പിച്ച് നോക്കിയതിന് ശേഷം പറഞ്ഞായിരുന്നു ഓരോന്നിനും ഓരോ മണമാണുള്ളത്. കാരണം ഫ്ലവർ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, പലതിനും പല കളറായിരിക്കും, മണമായിരിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചുകൂടെ മുമ്പിലോട്ട് പോയപ്പോഴാണ് ഒരു ആലിന് ചുറ്റും ആ ഇരിക്കാനുള്ള സ്പേസിൽ മൊത്തത്തിൽ അവർ ഡിസൈൻ ചെയ്ത് അവർ ഫ്ലവർ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ അതിന് മൂട്ടിലുള്ള ആലിൽ തന്നെയാണ് കുറേ സ്റ്റാറുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റാറുകൾ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നേരെ മുന്നോട്ട് പോയപ്പോൾ വൈറ്റ് ഫ്ലവർ കണ്ടു. അതൊക്കെ കണ്ട് കണ്ട് പോയപ്പോഴാണ് വെറൈറ്റി വെറൈറ്റി ഓരോ ഐറ്റംസ് നമ്മൾ കണ്ടു തുടങ്ങിയത്. പക്ഷേ ഇതിൽ വേറെ പ്രത്യേകത എന്ന് പറയാൻ, കീർത്തി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് കറക്റ്റ് ഫ്ലവർ ഷോ കാണണം എന്ന ടൈമെന്ന് പറയുന്നത് വൈകുന്നേരം ഒരു 5 മണിക്ക്. വൈകുന്നേരം 5 മണിക്ക് നിങ്ങൾ കനകക്കുന്നിൽ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് 5-6 മണി വരെ നിങ്ങൾക്ക് മൊത്തം ഫ്ലവറും കണ്ട് വന്നതിന് ശേഷം, അതായത് നേരിട്ട് എല്ലാ ഫ്ലവറും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് 6 മണി കഴിഞ്ഞ് ഒരു 6:30 7 മണിയാകുമ്പോഴത്തേക്കും ഫുള്ള് ലൈറ്റ് അങ്ങ് സെറ്റാവും. അപ്പോഴത്തേക്കും ഫുള്ള് ലൈറ്റും കണ്ട് ഫ്രണ്ടിലോട്ടുള്ള ഫുൾ കാഴ്ച കണ്ട് സെറ്റായിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റും. അതിനുവേണ്ടി കറക്റ്റ് 5 മണിയാകുമ്പോൾ നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ കനകക്കുന്നിലെത്തിയാൽ നിങ്ങൾക്ക് മനോഹരമായ വിസ്മയങ്ങൾ കണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. പിന്നെ രാത്രി 12 മണി വരെയാണ് ഈ ഷോ ഉള്ളത്. അത് ഏത് ദിവസം വരെ എന്ന് പറഞ്ഞാൽ വരുന്ന 2-ാം തീയതി ജനുവരി 2024 ജനുവരി 2-ാം തീയതി മാത്രമേ ഉള്ളൂ. അതായത് 2-ാം തീയതിയോടെ കംപ്ലീറ്റ് കനകക്കുന്നിലെ ഷോ ഫിനിഷ് ആവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ എത്തുക. അപ്പോൾ എത്തുമ്പോൾ അത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഫ്ലവറിന് ഈ ബട്ടർഫ്ലൈ, ഇത് ബട്ടർഫ്ലൈയുടെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് ആ ഒരു ഊഞ്ഞാലിലാണ്. കണ്ടോ, നമ്മളിരിക്കുന്ന ഊഞ്ഞാലുണ്ട്. ഈ ഊഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നതനുസരിച്ചാണ് ഈ ബട്ടർഫ്ലൈയുടെ മൂവ്മെൻറ്റ് നടക്കുന്നത്. പക്ഷെ അത് വെറൈറ്റി അനുഭവമാണ്, വല്ലാത്തൊരു ഫീലായിരുന്നു നമുക്ക് കണ്ടപ്പോഴത്തേക്കും. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ പോവുക. പോകുന്ന ടൈം ഞാൻ പറഞ്ഞതുപോലെ കറക്റ്റ് ടൈമിന് തന്നെ പോവുക, എന്നാലേ നമ്മൾ പോകുന്ന രീതിക്ക് ആസ്വദിച്ച് വരാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട് നമ്മൾ ഇതെല്ലാം ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് നമ്മുടെ ഈ സീന്, നമ്മുടെ ഇപ്പം കണ്ട ആ ഒരു ഭാഗം നമുക്ക് എടുത്തു തന്നത് ഈ ബ്ലാക്ക് ഷർട്ട് ഇട്ട ഈ പുള്ളിയാണ് നമുക്ക് ആ വീഡിയോ എടുത്ത് തന്നത്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഒരു thanks പുള്ളിക്ക് പറയുകയാണ്, ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അൺബോക്സിംഗ് ആണ്. ഓക്കെ
അല്ലേ ബാബേ?
നമ്മൾ പൊട്ടിച്ചാണിത്, നമ്മൾ പൊട്ടിച്ചാണ്.
യെസ്, പൊട്ടിക്കണം, പൊട്ടിച്ചോളൂ. എന്താണെന്നുള്ള ആകാംക്ഷയിലാണ് നമ്മളിപ്പോൾ പൊട്ടിക്കുന്നത് അല്ലേ? ആദ്യം എന്തായിരിക്കും ഗസ് ചെയ്യാവോ? എന്തായിരിക്കും?
ഗ്ലാസ് ആയിരിക്കും.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പൊട്ടിക്കാണ്. പൊട്ടിച്ച് തുറന്ന് നോക്കിയപ്പോൾ ജഗ്ഗാണ് അതിലിരുന്നത്. പിന്നെ നമ്മൾ അതെടുത്ത് നോക്കി, എല്ലായിടവും നോക്കി. പിന്നെ അതിൻ്റെ അകത്തൊരു യന്ത്രമൊക്കെ കിടന്നു. അത് നമ്മൾ നോക്കിയപ്പോൾ എനിക്കാണെങ്കിൽ കളിക്കാനുള്ള ഒരു ചുടക്ക് മാത്രം ചുടക്ക് പോലത്തെ ഒരു പേപ്പർ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അതിലടച്ച് നോക്കി.
ആ ഓക്കെ, അത് വീട്ടിൽ പോയിട്ട് എടുക്കാം.
അടച്ച് നോക്കിയപ്പോൾ അങ്ങനെയാണ് അമ്മ അടച്ചത്.
ഓക്കെ, അപ്പോൾ എന്താണ് ഗിഫ്റ്റിനെ കുറിച്ച് എന്താണ് കീർത്തിക്ക് പറയാനുള്ളത്?
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അത് സെറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മൾ വന്നപ്പോഴാണ് റോസാപ്പൂവിൽ ഒരു ചെടി നിൽക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ്
എന്താണ് ആദി?
പോയപ്പോഴാണ്
കൊക്കിലാണ് ഫ്ലവർ വെച്ചിരിക്കുന്നത്, സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
കൊക്കിലാണ് മറ്റേ വെള്ളപ്പൂവുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ നോക്കിയപ്പോൾ അതിൻ്റെ അവിടെ ആണെങ്കിൽ ഒരു എന്തൊരു ചെടിയുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ റോസാപ്പൂവിൽ പന്നി
എങ്ങനെയുണ്ട്? വാ.
കരടി, കരടി, പന്നിയല്ല അത്, കരടി.
കരടി വച്ചിരുന്നു. അത് നമ്മൾ കണ്ട് അവിടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമുക്കൊരു പൂ കണ്ടേ. ആ
അത് പൂവല്ല, ഇല. ആ
പൂവല്ല ഇലയാണ്. പിന്നെ വേറൊരു ഇലയും കണ്ടിരുന്നു, ചുവപ്പില.
കണ്ടോ, ഇലയിലാണ് കളറല്ല മക്കളെ. ആ അതെ,
അത് ഇലയിലാണ് കളർ കല. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞപ്പൂ കണ്ടു, ചുവപ്പ് പൂ കണ്ടു, എല്ലാ പൂവും ഓറഞ്ച് പൂവും ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോഴേ അതിൻ്റെ അകത്തൊരു ലൈറ്റ് സെറ്റ് ഉണ്ടായിരുന്നു.
പൂവിന്റെ പേരറിഞ്ഞൂടാ.
നോക്കിയപ്പോൾ അത് പോലത്തെ ലൈറ്റ് സെറ്റായിരുന്നു. പിന്നെ നമ്മൾ ആ കണ്ടൊക്കെ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു മീൻ തോട്ടം കണ്ട, മീൻ നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ
ഏ ബ്രോ, കനകക്കുന്ന് എങ്ങനെയുണ്ട്?
ഓരോ പൂവിലൊക്കെ തൊട്ട് നോക്കി. പിന്നെ ഞാനാണെങ്കിൽ ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ ഫോട്ടോ എടുത്തു.
അങ്ങോട്ട് അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോടാ, ലൈറ്റ് തൊട്ട് അവിടെ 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 തന്നെ. അതീന്ന് അതീന്ന്.
പിന്നെ നമ്മൾ പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് കയറി നോക്കി. അമ്മ ആ ഏ പോലെ നിൽക്കുന്ന ലൈറ്റിനകത്ത് കയറി നോക്കി. കയറി നോക്കിയപ്പം അടിപൊളിയാണ്. അപ്പം നമ്മൾ കയറി നോക്കി രണ്ടാമത് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നമ്മൾ ഇറങ്ങിയപ്പോഴാണ് ഇത് ഇറങ്ങിയിട്ട് നമ്മൾ അതിൻ്റെ അടുത്ത് വീട്ടിൽ പോയി.
അതിൻ്റെ അടുത്തൊരു വീട് പോലെ ചെയ്തിരുന്നു, അങ്ങോട്ടല്ലേ പോയത്.
ഓ
പക്ഷെ ഇത് കാണാൻ എങ്ങനെയുണ്ടായിരുന്നു? ലൈറ്റൊക്കെ അടിപൊളിയല്ലേ?
കൊള്ളാം. ഓ
അപ്പോൾ ബാക്കി എന്ത് തോന്നി ഇത് കണ്ടപ്പോഴത്തേക്ക്? ലൈറ്റൊക്കെ കണ്ട് ഫ്ലവറൊക്കെ കണ്ടപ്പോൾ എന്ത് തോന്നി?
കൊള്ളാം
ഈ സ്ഥലമൊക്കെ കണ്ടപ്പോഴോ?
കൊള്ളാം. നോക്ക്
ഈ ആ
താമരപ്പൂവിൽ ചില മീനൊക്കെ ഉണ്ടായിരുന്നു. ചില മീനെ കണ്ടുള്ളൂ, ചില മീൻ കാണാൻ പറ്റി. അതൊക്കെ നോക്കിയപ്പോഴാണ് രാജകുമാരിയുടെ ഒരു വീട് കണ്ടത്. ആ വീട്ടിൻ്റെ അകത്ത് ലൈറ്റ് സെറ്റുണ്ട്. ആ ലൈറ്റ് സെറ്റൊക്കെ കണ്ടപ്പോഴാണ് അതിൻ്റെ അകത്തുനിന്നൊരു ഫോട്ടോ എടുക്കാൻ തോന്നുന്നത്. അതൊക്കെ കണ്ട് അമ്മ പറഞ്ഞ് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കാൻ അതിൽ പോവുകയാണ്. അപ്പം നമ്മൾ പോയ കൊള്ളായിരുന്നു. അവിടെ കുറച്ച് ആൾക്കാർ നിന്നുകൊണ്ട് അവരെ മാറിയിട്ടാണ് നമ്മൾ പോയത്. നോക്കിയപ്പോൾ അവിടെ ഒരു പൂ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മളതിൽ പോയി. പിന്നെ
അപ്പം നല്ലൊരു പ്രത്യേക സ്റ്റൈലിലൊക്കെ നിന്ന് ആദ്യം വീഡിയോ ഒക്കെ എടുത്തല്ലേ ആദ്യം?
പിന്നെ നമ്മൾ ടാറ്റയും കൊടുത്ത് ഇറങ്ങി. പിന്നെ ഇറങ്ങിയപ്പോഴ രണ്ടു നേരം അവിടെ കയറിയിരുന്ന് പിന്നെ അവർ ഫോട്ടോ എടുത്ത് തീർന്നപ്പോഴാണ് അമ്മ പറഞ്ഞ് നമുക്ക് മാനിലൊരു ഇത് നിൽക്കണമെന്ന്.
ഫോട്ടോ എടുക്കാൻ തുടങ്ങി അല്ലേ?
ഓ, പിന്നെ അത് നോക്കിയപ്പോഴാണ് ഇതെന്തൊരു പൂ.
നല്ല ഡാലിയ കിടിലം പൂ കണ്ടത്.
അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഷവർ ഫോർത്ത് ഡാലി പൂ കണ്ടത്. അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് അടിപൊളി പൂ കണ്ടത്. ആ പൂ നമ്മളെ വീട്ടിലുണ്ട്. ആ പൂവിൽ ഒരു
അപ്പോൾ ഇതൊരു വോയിസ് നൽകിയത് ആദ്യമാണ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ നമുക്ക് നേരെ വൈൻഡപ്പിലേക്ക് പോവാം അല്ലേ?
വീഡിയോ. Okay.
Yes, okay.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഈ ന്യൂ ഇയർ നിങ്ങൾക്ക് കളറാക്കുവാൻ വേണ്ടി പോകാനുള്ള രണ്ട് സ്ഥലം നമ്മൾ പരിചയപ്പെടുത്തി. എവിടെയൊക്കെയാണ്?
മാൾ ഓഫ് ട്രാവൻകൂറും
കനകക്കുന്നും. യെസ്, കനകക്കുന്ന്. അപ്പോൾ ഈ രണ്ട് സ്ഥലവും പൊളിയാണ്. അപ്പൊ പോകേണ്ട രീതി നമ്മൾ പറഞ്ഞു തന്നു. അതുപോലെ നിങ്ങൾ പോവുക, കാണുക, അടിച്ചു പൊളിക്കുക. ഈ ന്യൂ ഇയർ കിടിലമായിട്ട് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഒരു കിടില ഹാപ്പി ന്യൂ ഇയർ ആക്കി മാറ്റുക.
Happy new year.
Yes, advance happy new year.
New Year.
അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ആളെന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ SHOCK ഫാമിലിയുടെ ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ ബൈ.